2001 ഫെബ്രുവരി 9-ന് രാവിലെ ചന്ദനക്കുറിയിട്ട് ക്രീം ജാക്കറ്റും പച്ചപ്പാവാടയും ധരിച്ച് സ്കൂൾ ബാഗുമെടുത്ത് അച്ഛൻ ശങ്കരനാരായണന് ഉമ്മ കൊടുത്ത സന്തോഷത്തോടെ ക്ലാസ്സിലേക്ക് പോയതായിരുന്നു 7ാം ക്ലാസ്സുകാരി കൃഷ്ണപ്രിയ. അന്നുവരെ ആ വീട്ടിൽ പൂമ്പാറ്റയെ പോലെ പാറി നടന്നവൾ. ആ വൈകുന്നേരം പക്ഷേ അവൾ തിരിച്ചെത്തിയില്ല. മകളെ പിച്ചി ചീന്തിയവനെ വെടിവെച്ച് കൊന്ന് പൊട്ടക്കിണറ്റിൽ കുഴിച്ചിട്ടാണ് അന്ന് ശങ്കരനാരായണൻ മകൾക്കുള്ള നീതി നടപ്പാക്കിയത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ശങ്കരനാരായണൻ കഴിഞ്ഞ ദിവസം വിട പറഞ്ഞെങ്കിലും ആ അച്ഛനെയും മകളെയും കേരളം ഒരിക്കലും മറക്കില്ല. 4 മണിക്ക് സ്കൂൾ വിട്ടാൽ 1 കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള വീട്ടിൽ ഓടിയെത്താറുണ്ടായിരുന്നു കൃഷ്ണപ്രിയ. അന്ന് വീട്ടിലെത്താൻ വൈകിയതോടെ മഞ്ചേരിക്കടുത്ത ഇളങ്കൂൾ ചാരങ്കാവ് ഗ്രാമം ഒന്നാകെയാണ് അവളെ തേടിയിറങ്ങിയത്. തിരച്ചിലിനൊടുവിൽ നടവഴിയിലെ വരമ്പിനപ്പുറമുള്ള പൊന്തക്കാട്ടിൽ മലർന്നു കിടക്കുന്ന നിലയിൽ ചോരയിൽ കുളിച്ച നിലയിൽ തന്റെ മകളുടെ മൃതദേഹം കണ്ട അന്ന് ശങ്കരനാരായണന്റെ ഹൃദയം പൊട്ടി. ചാരങ്കാവ് ഗ്രാമത്തിനൊപ്പം കേരളം ഒന്നാകെ ആ ബലാത്സംഗ കൊലപാതക വാർത്ത കേട്ട് ഞെട്ടി. ശങ്കരനാരായണനും നാട്ടുകാർക്കുമൊന്നും അവർക്കൊപ്പം തിരച്ചിലിന് മുന്നിലുണ്ടായിരുന്ന കുന്നുമ്മൽ മുഹമ്മദ് കോയയെ ആ നിമിഷം വരെ സംശയമുണ്ടായിരുന്നില്ല. സ്ഥിരം കാണുന്നയാൾ, ശങ്കരനാരായണനെയും കുടുംബത്തെയും നന്നായി അറിയുന്നയാൾ. കുട്ടിയെ തിരയുന്നതിനിടെ മുഹമ്മദ് കോയയുടെ സംശയാസ്പദമായ ആവേശം പോലീസ് നോട്ടമിട്ടിരുന്നു. സംഭവത്തിനു ശേഷം ഇയാൾ നാട്ടിൽ നിന്ന് മുങ്ങുക കൂടി ചെയ്തതോടെ പ്രതി ഇയാൾ തന്നെയാണെന്ന് പോലീസും ഉറപ്പിച്ചു. അറസ്റ്റും ചെയ്തു. കുട്ടിയെ കൊന്നതായി പോലീസിനോട് മുഹമ്മദ് കോയ കുറ്റസമ്മതവും നടത്തി. കേസിൽ മുഹമ്മദ് കോയയെ പോലീസ് അറസ്റ്റ് ചെയ്തത് മുതൽ ശങ്കരനാരായണന്റെ ഉള്ളിൽ പകയുടെ നെരിപ്പോടെരിയുകയായിരുന്നു. ഒടുവിൽ നീതിപീഠം മുഹമ്മദ് കോയയോട് ക്ഷമിച്ചപ്പോൾ എല്ലാം കണ്ട് പ്രതികരിക്കാതെ ഒരാൾ പക തീർക്കാൻ പുറത്ത് കാത്തിരിപ്പുണ്ടായിരുന്നു. നിയമം കയ്യിലെടുത്ത് സ്വയം ശിക്ഷ വിധിക്കുന്നതിനെ ന്യായീകരിക്കാനാവില്ലെങ്കിലും ആ അച്ഛൻ പിന്നീട് കേരളത്തിലെ ഓരോ പെൺകുട്ടികളുടെ രക്ഷിതാക്കളുടെയും ഹീറോയായി മാറി. ഓരോ പെൺകുട്ടിയുടെയും പ്രിയപ്പെട്ട അച്ഛനായി മാറി. പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കഥ ഇങ്ങനെയാണ്. മകളുടെ മരണശേഷം ശങ്കരനാരായണന്റെ ജീവിതം ഒന്നാകെ മാറുകയായിരുന്നു. തലേ ദിവസം വരെ മകളെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയ മുറിയിൽ നിന്ന് ആ അച്ഛൻ അവളുടെ മരണശേഷം പുറത്തിറങ്ങി. പിന്നീട് അവിടേക്ക് കയറിയിട്ടേയില്ല. കട്ടിൽ വലിച്ച് പുറത്തേക്കിട്ടു. ചിലപ്പോൾ വരാന്തയിൽ വെറും നിലത്തു കിടക്കും. മകളെ ഓർത്ത് നെഞ്ചു പൊട്ടിക്കരഞ്ഞ് നേരം വെളുപ്പിക്കും. ഒടുവിൽ മുടിയും താടിയും നീട്ടി മകൾക്ക് നീതി വാങ്ങിക്കൊടുക്കുമെന്ന് വാക്കുപറഞ്ഞ് കാത്തിരുന്നു. അക്കാലം അത്രയും പശുക്കളെ വളർത്തി ജീവിച്ചു പോന്ന ശങ്കരനാരായണന് പിന്നീട് ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരേ ഒരു മകളെ ഇല്ലാതാക്കിയവന് അർഹമായ ശിക്ഷ കൊടുക്കണം, എന്നിട്ട് താൻ മരിക്കുകയുള്ളൂ. കേസിൽ അറസ്റ്റിലായി മാസങ്ങൾക്കകം തന്നെ മുഹമ്മദ് കോയ ജാമ്യം നേടി പുറത്തിറങ്ങിയിരുന്നു. സ്വർണം കൈവശപ്പെടുത്താൻ കൊലപ്പെടുത്തിയതാണെന്നും കുട്ടിയെ ബലാത്സംഗം ചെയ്തെന്നും പ്രതി തന്നെ സമ്മതിച്ചിട്ടും ശിക്ഷ കൊടുക്കാൻ കഴിയാത്ത നിയമവ്യവസ്ഥയെ ശങ്കരനാരായണൻ പഴിച്ചില്ല, സങ്കടപ്പെട്ടില്ല. പകരം ജാമ്യത്തിലിറങ്ങിയ മുഹമ്മദ് കോയയോട് ചങ്ങാത്തം കൂടി.
ഇത് കണ്ട് നാട്ടുകാർ പോലും അത്ഭുതപ്പെട്ടു. എന്തിനേറെ മുഹമ്മദ് കോയ നിരപരാധിയാണെന്ന് പോലും ഒരിക്കൽ ആ അച്ഛൻ പറഞ്ഞു. മുഹമ്മദ് കോയയുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന ശങ്കരനാരായണനെ കണ്ട് ഇയാൾക്ക് വട്ടായെന്ന് പലരും പറഞ്ഞു. പക്ഷേ അയാൾ തന്റെ ലക്ഷ്യ പൂർത്തീകരണത്തിലേക്ക് വഴിവെട്ടുകയായിരുന്നു. മകളുടെ മരണശേഷം അധികം ആരോടും സംസാരിച്ചിരുന്നില്ല ശങ്കരനാരായണൻ. പലപ്പോഴും രാത്രിയിൽ തോക്കുമെടുത്ത് നടക്കാറുണ്ടായിരുന്നുവെന്ന് വീട്ടുകാർ പോലും പറഞ്ഞിരുന്നു. തോക്കുമെടുത്ത് നടക്കുന്ന ശങ്കരനാരായണനെ നാട്ടുകാരും കണ്ടിട്ടുണ്ട്. ഇതാണ് മുഹമ്മദ് കോയയുടെ കൊലപാതകത്തിന് പിന്നിൽ ശങ്കരനാരായണൻ തന്നെയാണെന്ന് പോലീസ് സംശയിക്കാൻ സാധിച്ചതും. പിന്നീട് കണ്ടത് ഒരച്ഛന്റെ പ്രതികാരമായിരുന്നു. 2002 ജൂൺ മാസമാണ് മുഹമ്മദ് കോയയെ കാണാനില്ലെന്ന് സഹോദരൻ അബ്ദുൾ അസീസ് പോലീസിൽ പരാതി നൽകിയത്. തിരച്ചിലിനൊടുവിൽ മുഹമ്മദ് കോയയുടെ ഒരാഴ്ച പഴക്കമുള്ള മൃതദേഹം പ്ലാസ്റ്റിക് ചാക്കിൽ പൊതിഞ്ഞ നിലയിൽ ശങ്കരനാരായണന്റെ പൂവഞ്ചേരി തെക്കേ വീടിന് 20 കിലോമീറ്റർ അപ്പുറത്തുള്ള ഉപയോഗശൂന്യമായ കിണറ്റിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. കൊലപാതകത്തിന് സുഹൃത്തുക്കളായ അനിമോൻ, നാരായണൻ എന്നിവർ ശങ്കരനാരായണനെ സഹായിക്കുകയും ചെയ്തു. അക്കാലത്ത് ചാരങ്കാവിൽ ചാരായം സുലഭമായിരുന്നു. കൃത്യം നടത്താൻ വീര്യം കൂടിയ ചാരായം തന്നെ ശങ്കരനാരായണൻ സുഹൃത്തുക്കളെ കൊണ്ട് വാങ്ങി സംഘടിപ്പിച്ചു വച്ചു. അപ്പോഴേക്കും ഇവരുടെ പ്രിയപ്പെട്ട സുഹൃത്തായി മാറിക്കഴിഞ്ഞിരുന്നു മുഹമ്മദ് കോയ. മദ്യം കഴിക്കാനെന്ന് പറഞ്ഞ് അനിമോനും നാരായണനും കൂടി വിളിച്ചപ്പോൾ സംശയമേതുമില്ലാതെ മുഹമ്മദ് കോയ വീട്ടിൽ നിന്നിറങ്ങിപ്പോരുകയും ചെയ്തു. വാറ്റുചാരായം കുടിച്ച് മുഹമ്മദ് കോയ മയങ്ങിപ്പോയി. SBBPL തോക്കുകൊണ്ട് 2 വട്ടം നിറയൊഴിച്ചാണ് മകളുടെ ഘാതകനോടുള്ള പ്രതികാരം ശങ്കരനാരായണൻ തീർത്തത്. തന്നെ സഹായിച്ച അനിമോന് 400 രൂപയും നാരായണൻ 500 രൂപയുമാണ് ശങ്കരനാരായണൻ പ്രതിഫലമായി നൽകിയത്. ചെറുവണ്ണൂർ വിഷ്ണു ക്ഷേത്രത്തിന്റെ പിന്നിലെ ആളൊഴിഞ്ഞ അമ്പലപ്പറമ്പിൽ മുഹമ്മദ് കോയയെയും കൊണ്ട് മദ്യപിക്കാനെത്തുകയെന്നതായിരുന്നു അനിമോനും നാരായണനും ശങ്കരനാരായണൻ നൽകിയ നിർദ്ദേശം. അതനുസരിച്ച് ജൂൺ 27-ന് അവർ അമ്പലപ്പറമ്പിൽ ഒത്തുകൂടി. അമിതമായ അളവിൽ മദ്യം നൽകിയതോടെ മുഹമ്മദ് കോയ അവശനായി. ഇതുറപ്പിക്കാനായി ശങ്കരനാരായണൻ വീടിന്റെ മച്ചിന്റെ മുകളിൽ ഒളിപ്പിച്ചു വച്ച തോക്കെടുത്ത് ഇവരുടെ അടുത്തേക്ക് എത്തി. ശേഷം വെടിവെക്കുകയായിരുന്നു. അപ്പോഴേക്കും രാത്രി 11:30. മദ്യപിച്ച് ലക്കുകെട്ടി കിടക്കുകയായിരുന്ന മുഹമ്മദ് കോയയുടെ വലത്തെ നെഞ്ചിനാണ് ആദ്യം വെടിയേറ്റത്. മരിച്ചില്ലെന്ന് കണ്ടതോടെ ഇടത്തെ ഇടുപ്പിനും വെടിവെച്ചു. മൃതദേഹം 3 പേരും കൂടി ചുമന്നുകൊണ്ടുപോയാണ് വീടിനടുത്തുള്ള കൊട്ടക്കിണറ്റിലിട്ടത്. ശേഷം മറവു ചെയ്തു. കൃത്യം നടത്തിയ സ്ഥലത്ത് ചാണക വെള്ളമൊഴിച്ച് വൃത്തിയാക്കുകയും ചെയ്തു. 2002 ജൂലൈ 2-ന് മുഹമ്മദ് കോയയുടെ മരണവുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിനായി ശങ്കരനാരായണനെ പോലീസ് മഞ്ചേരി സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നു. എന്നാൽ അറസ്റ്റുണ്ടാകുമെന്ന് കരുതി മുങ്ങി. ഇതിനിടെയാണ് മൂത്ത മകൻ 17-കാരനായ ശിവപ്രസാദിനെ പോലീസ് ചോദ്യം ചെയ്യാനായി കൊണ്ടുപോയത്. ഇക്കാര്യമറിഞ്ഞ ശങ്കരനാരായണൻ തന്റെ മക്കളെയും ഭാര്യയും ഉപദ്രവിക്കരുതെന്നും സ്റ്റേഷനിൽ കീഴടങ്ങാമെന്നും പോലീസിനെ അറിയിക്കുകയായിരുന്നു. ശേഷം ജൂലൈ 9-നാണ് പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റമേറ്റുപറഞ്ഞ് ശങ്കരനാരായണൻ കീഴടങ്ങിയത്. അന്ന് ശങ്കരനാരായണൻ പറഞ്ഞു, ഇനി എനിക്ക് സന്തോഷത്തോടെ മരിക്കണം.
കോടതി വെറുതെ വിട്ടയാളെ എന്തിനാണ് കൊലപ്പെടുത്തിയതെന്ന് ശങ്കരനാരായണനോട് പോലീസ് ചോദിച്ചപ്പോൾ ഇനി എനിക്ക് സന്തോഷത്തോടെ മരിക്കണമെന്ന് തന്നെയായിരുന്നു മറുപടി. തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ മകളുടെ കുഴിമാടത്തിനടുത്ത് പോയി സന്തോഷത്തോടെ സംസാരിച്ചതിനെക്കുറിച്ചും പോലീസ് പറയുന്നുണ്ട്. നിയമം കയ്യിലെടുക്കാനുള്ളതല്ലെങ്കിലും വലിയ പിന്തുണയാണ് അന്ന് ശങ്കരനാരായണന് ലഭിച്ചത്. പോലീസിൽ കീഴടങ്ങിയ ശങ്കരനാരായണനെ അന്വേഷിച്ച് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള സ്ത്രീകൾ തുടർച്ചയായി സ്റ്റേഷനിൽ ഫോൺ ചെയ്തിരുന്നതായി പോലീസ് പിന്നീട് സ്വകാര്യമായി പറഞ്ഞിട്ടുണ്ട്. ആ അച്ഛനെ ഒന്നും ചെയ്യരുതെന്നായിരുന്നു അവരുടെ അഭ്യർത്ഥന. മഞ്ചേരി കോടതി ശങ്കരനാരായണനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച് സെൻട്രൽ ജയിലിലേക്ക് അയച്ചെങ്കിലും തെളിവുകളുടെ അഭാവത്തിൽ 2006 മെയ് മാസം വെറുതെ വിട്ടു. അപ്പോഴേക്കും ശാരീരികമായും മാനസികമായും അദ്ദേഹം തളർന്നുപോയിരുന്നു. നീട്ടി വളർത്തിയ മുടിയും താടിയും ജയിൽ ശിക്ഷ കഴിഞ്ഞു വന്നാണ് ശങ്കരനാരായണൻ വീട്ടിലെത്തി വെട്ടിയൊതുക്കിയത്. അതൊരു പക്ഷേ തന്റെ പൊന്നുമോൾക്ക് ആ അച്ഛൻ കൊടുത്ത അവസാനത്തെ വാക്കായിരിക്കണം.